ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്ട്, നമ്മുടെ വിഷു പ്രമാണിച്ച് വിഷുക്കോടി എടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പം ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണോ. സഞ്ജുവാണ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യം ഞങ്ങൾ നല്ലപോലെ ലേറ്റ് ആയിട്ടുണ്ട് ഡ്രസ്സ് എടുക്കാൻ. നാളെയാണ് വിഷു. വിഷു തലേന്നാണ് പോയിട്ട് ഡ്രസ്സ് എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിനൊക്കെ ഒരു 1 വീക്ക് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇപ്രാവശ്യം കുറച്ച് തിരക്ക് കാരണം എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ റെഡി ആയിട്ട് ആൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാം റെഡിയാക്കി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ വിഷുവിനുള്ള പരിപാടികളൊക്കെ പൂവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി, പിന്നെ ഓരോ ഇഞ്ചിക്കറി അങ്ങനത്തെ ഓരോ കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് സഞ്ജു അണ്ണ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കമ്പിത്തിരിയും കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേറെ ഒന്നും കൊണ്ടില്ല, ഞങ്ങൾക്ക് വേറെ കത്തിക്കാൻ ഭയങ്കര പേടിയാണ്, കൈ പൊള്ളുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇതാകുമ്പോൾ പിന്നെ കമ്പിയിൽ പിടിച്ച് കത്തിച്ചാൽ മതിയല്ലോ, വലിയ സീനില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല പോലെ ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. ഞങ്ങളിപ്പോൾ ലോബ്സിൽ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്. സഞ്ജു അണ്ണ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിച്ചിട്ട് വേണം ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വളരെ സൗണ്ട് കുറച്ചിട്ടാണ് സംസാരിക്കുന്നത്, ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം എന്താ സഞ്ജുടെ പറയണ്ടേ, എന്താ കഴിക്കണ്ടേ? ഷവായ കഴിക്കാനാണ് വിചാരിക്കുന്നത്. കുറേ ആയി ഇപ്പം ഷവായ കഴിച്ചിട്ട്. എന്തായാലും വേഗം ഫുഡ് കഴിക്കാം. നമ്മൾ ഷവായ ഉണ്ട് ഓർഡർ ചെയ്ത സംഭവം എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ വലിയ ധാരണ കിട്ടിയിട്ടില്ല.
കരിഞ്ഞുണങ്ങി ഗൈസ്.
കരിഞ്ഞുണങ്ങിയതൊന്ന് ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് അപ്പം തന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് അപ്പോൾ എടക്കരയിൽ തന്നെയുള്ള മലപ്പുറം എന്ന് പറഞ്ഞ ഷോപ്പിലാണ് പോയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓണത്തിന് അതുപോലെ എൻ്റെ ബർത്ത്ഡേക്കൊക്കെ അവിടെ നിന്ന് തന്നെയാണ് ഡ്രസ്സ് എടുക്കാറുള്ള. അത്യാവശ്യം നല്ല കളക്ഷൻ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഓവർ റേറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് അവിടുത്തെ മോഡൽസൊക്കെ. അപ്പോൾ ഈ ടോപ്പിൻ്റെ കളർ ചേഞ്ച് ആണോ ചേച്ചിയും മാഷും കൂടെ എനിക്ക് വിഷുവിന് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ വേറെ ടോപ്പ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. സംഭവം രസമുണ്ടായിരുന്നു കാണാൻ. സിമ്പിളായിട്ട് നമുക്ക് ഓഫീസിലേക്കൊക്കെ ഇടാൻ പറ്റിയ ടോപ്പായിരുന്നു കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഇതിന് ഏത് കളർ ടോപ്പായിരിക്കും എടുക്കാൻ പറ്റും? ചെയ്തോക്കാം അല്ലേ? ഇതെനിക്ക് കുഴപ്പമില്ല. ഞാൻ സ്കേർട്ടും ടോപ്പും എടുക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് സ്കേർട്ടും ടോപ്പും ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ പ്ലീറ്റഡ് സ്കേർട്ടാണ് എടുത്തത്. ജോർജറ്റ് മെറ്റീരിയലായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും അത് കേട് വരത്തില്ല, നല്ല വൃത്തിയായിട്ട് എപ്പോഴും കിടക്കും. അപ്പോൾ അതിനായിട്ടുള്ള ഒരു ടോപ്പ് തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കഷ്ടകാലത്തിന് എനിക്ക് ടോപ്പ് കിട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ടീഷർട്ട് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓൺലൈനിൽ വല്ല ടോപ്പ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇത് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു.
കൊള്ളാം, അടിപൊളിയാണ്.
ഇതിന് വേറെ കളർ എടുക്കണോ?
വേറെ കളർ എടുക്കണോ ഇപ്പൊ അവിടേക്ക്?
അടിപൊളിയാ, അടിപൊളിയാ.
അതിനുശേഷം പിന്നെ ഞാൻ ചേച്ചിക്ക് ഡ്രസ്സ് എടുക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ഷർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ട്രാൻസ്പെറൻറ്റ് ഷർട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇതിൻ്റെ സെയിം കളർ ചേഞ്ചാണ് നമ്മൾ ഓൺലൈനിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് വേറൊരു വർക്കും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. അവൾക്ക് കുർത്തി മതി എന്നാണ് പറഞ്ഞത് വിളിച്ചു ചോദിച്ചപ്പോൾ. പിന്നെ കുർത്തി സെക്ഷനിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതല്ല ഒന്നുകൂടെ കാണാൻ രസം. പക്ഷെ എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടില്ല.
കളറല്ലേ രസമല്ല, അപ്പൊ മോഡൽ നല്ല രസം.
അപ്പോൾ ചേച്ചിക്ക് കുർത്തി എടുത്തതിന് ശേഷം നേരെ നമ്മൾ പോയത് സാരി സെക്ഷനിലേക്കാണ് കേട്ടോ. അമ്മമ്മച്ചിക്കും കുഞ്ഞമ്മച്ചിക്കും സാരി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ സാരി എടുത്തു. കളർ ചേഞ്ച് ആണ് രണ്ടാൾക്കും എടുത്തിട്ടുണ്ടായിരുന്നത് ഒരേ മോഡലിൻ്റെ. അപ്പോൾ അതിനുശേഷം തന്നെ നമ്മൾ വേറൊരു ഷോപ്പിൽ പോയിട്ട് സഞ്ജുവിൻ്റെ ഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കിഷ്ടം ഹാഫ് സ്ലീവ് പ്രിൻറ്റഡ് ഷർട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇടുമ്പോൾ സഞ്ജുവേട്ടൻ ഒന്നുകൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കാനേ സമ്മതിക്കത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ നോക്കി, പക്ഷെങ്കിൽ ആളിട്ട് നോക്കുമ്പോൾ ഭയങ്കര ലൂസായിട്ടിരിക്കുമായിരുന്നു, എക്സൽ ആണെങ്കിലും. അപ്പോൾ പിന്നെ ഒരു ചെക്കിൻ്റെ ഷർട്ട് കിട്ടി, കറക്റ്റ് സൈസായിരുന്നു കേട്ടോ. അപ്പോൾ അതിട്ടിട്ടാണ് സഞ്ജുവേട്ടന് വിഷുവിൻ്റെ അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കി, അതുപോലെ തന്നെ ടീഷർട്ടും ഷോർട്സൊക്കെ അവിടെ നിന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് താഴെ വന്നപ്പോഴാണ് നമുക്ക് പറ്റിയ കുറേ ഐറ്റംസ് കണ്ടത്. അപ്പോൾ എനിക്കൊരു സങ്കടം തോന്നി, ഇവിടുന്ന് ഡ്രസ്സ് എടുത്താൽ മതി എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജീൻസിനെ പറ്റിയ ടോപ്സും അതുപോലെ തന്നെ ഇപ്പോഴത്തെ മോഡൽ ജീൻസും പാൻസും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പാരച്യൂട്ട് പാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിനുശേഷം നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ലപോലെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു 10 മണി 9:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 10 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതൊക്കെ ഡ്രസ്സാണ് എടുത്തത്, എന്തൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളതെന്നൊക്കെ വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റ.